ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ നാളൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ തമിഴ്നാട്ടിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിൽ തെങ്കാശിയിലാട്ടോ പോയത്. അപ്പോൾ ആ ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ വൈകുന്നേരം ആ ഒരു ടൈം ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് കുറ്റാലത്ത് പോവാട്ടോ. അപ്പോൾ കുറ്റാലം എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമാണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോവാണ്. ഞാനും ഡിച്ചൂട്ടനും അച്ഛനും അമ്മയൊന്നും പോകാൻ പ്ലാൻ ചെയ്തില്ലായിരുന്നു. ആശിയാൻ്റെ ഒന്നും കഴിഞ്ഞ തവണ വന്നപ്പോൾ പോയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. അപ്പോൾ അച്ഛനും ഞാനൊന്നും പോകാൻ പ്ലാൻ ചെയ്തതല്ല. പിന്നെ അവരെല്ലാവരും വണ്ടി കയറി ഇരുന്നപ്പോഴാണെന്നാൽ പിന്നെ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കയറിയിട്ടാ കുത്തി നിറഞ്ഞിരിക്കുകയായിരുന്നു. 7 സീറ്റർ ആയിരുന്നു. അപ്പോൾ യോഗേഷും അവൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. അങ്ങനെ ഒരു 7 സീറ്റർ ഞാൻ പറഞ്ഞില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി മടിയിലായിട്ടും സൈഡ് സീറ്റിലായിട്ടൊക്കെ ഫുള്ള് ഇരിക്കുകയായിരുന്നു. അങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഓട്ടോയിലൊക്കെ കുറേ പേര് കൊള്ളും ഗൈസ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. തെങ്കാശിയിലത്തെ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഏരിയാസിലുള്ളത് എല്ലാം ഒന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ ഇങ്ങനത്തെ ഏരിയാസിലൊക്കെ ഇത് കാറ്റാടിയൊക്കെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കാറ്റാടി വിച്ചുവിൻ്റെ ഫാനായിരുന്നു. വിച്ചു ഫാനായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അടുത്തുനിന്നൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് എത്താറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ആ ഒരു സംഭവമൊക്കെ കാണിച്ചു, വെള്ളച്ചാട്ടത്തിൻ്റെ കുറ്റാലത്തെ ആ ഒരു ഇത് 5 ഫോൾസ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയതിന് ശേഷം വെള്ളച്ചാട്ടം കാണാൻ ഒരു പാലൊക്കെ പാലൊഴുകുന്ന പോലെയായിരുന്നു. പിന്നെ ആടിനെയൊക്കെ ആടെല്ലാം കൂടി കൂട്ടത്തോടെ ക്രോസ് ചെയ്ത് പോകുന്നതാണ്. എന്നാലും അത് എത്ര ഇത് ഒരു ഒരുമിച്ച് ഭയങ്കര ഇതൊന്നും ആവാതെയല്ലേ അത് പോയത്. കുഞ്ഞി ആടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരുടെയും കുടുംബക്കാരെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മാങ്ങണ്ടി തിന്നുകൊണ്ടിരിക്കുന്ന കുടുംബക്കാരെ. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ. പിന്നെ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല പേടിയുണ്ട്. അത് കുരങ്ങനെ കണ്ടിട്ടല്ല, കുരങ്ങൻ ഓരോരോ സാധനങ്ങൾ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നതായിട്ടാണ്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ ബാഗൊക്കെ ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. എന്താ ഇതിൻ്റെ ഉള്ളിൽ കയറി എടുത്താലോ എന്ന് വരെയുള്ള പേടി എനിക്കുണ്ട്. പിന്നെ മമ്മിയാണെങ്കിൽ ഡിച്ചൂട്ടിനെ മുറുക്ക പിടിച്ച് വെച്ചിരിക്കുക. അവൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഞാൻ മമ്മീൻ്റെ എല്ലാം എടുത്ത് ആശാൻറ്റീൻ്റെ അടുത്ത് ഫോണൊക്കെ എടുത്തൊക്കെ അച്ഛൻ്റെ അടുത്ത് കുറേ തവണ പറഞ്ഞിട്ടോ, ഫോൺ മര്യാദയ്ക്ക് പിടിക്കും, ഫോൺ മര്യാദയ്ക്ക് പിടിക്കും. ഞാൻ എല്ലാം എടുത്ത് വെച്ചേ, അച്ഛൻ്റെ ഫോൺ ഒഴികെ. കാരണം അച്ഛൻ്റെ ഫോണിലാണല്ലോ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കേണ്ടത്. അങ്ങനെ കുരങ്ങനെയൊക്കെ കണ്ട് എനിക്ക് പണ്ടെപ്പോഴോ എന്തോ എൻ്റെ തട്ടിപ്പറിച്ചുകൊണ്ട് ഒരു അനുഭവത്തിലാണ് എനിക്ക് ഇപ്പോഴും പേടിയാണ്. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോവാട്ടോ. അപ്പോൾ ഞാൻ ഓടി പോകുമ്പോഴൊക്കെ മമ്മി ബാക്കിൽ നിന്ന് പറയുമായിരുന്നു, ഓടല്ലേ സ്ലിപ്പായി മഴയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോവാണ്. മീനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും മിനിയൻ്റെ മീനും കൂടി ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ പോകുന്ന പോലെ അങ്ങനെ കൈയൊക്കെ പിടിച്ച് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൽ നടന്നു, പിന്നെ കുറച്ച് പേര് ബാക്കിൽ വന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പിന്നെ പറയാനുണ്ടോ, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ കുരങ്ങന്മാരൊക്കെ ബാക്കിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിലത് കുരങ്ങന്മാർ കുരങ്ങന്മാരുടെ കുഞ്ഞിനെയൊക്കെ സൈഡിൽ ഇരുത്തിക്കൊണ്ടായിരിക്കും ഓടുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ വെള്ളച്ചാട്ടത്തിനെക്കാട്ടിലും കൂടുതൽ നോക്കിയത് ഈ കുരങ്ങന്മാരെയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ പാലൊക്കെ ഒഴുകുന്ന പോലെയായിരുന്നു, അതുപോലെ ഇരിക്കുകയായിരുന്നു, നല്ല വൈറ്റ് കളറിൽ. പിന്നെ ഞങ്ങൾ അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ വേണ്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ അടുത്തോട്ടൊന്നും പോകാഞ്ഞത്. പിന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒത്തിരി ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകെ കല്യാണത്തിൻ്റെ വീഡിയോസും അങ്ങനെ തലേ ദിവസത്തെ വീഡിയോസൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിനെന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.